ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്, കൃഷി വിശേഷങ്ങളുണ്ട്, പുല്ലുപറിയുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പോരാ നേരത്ത് നല്ല മഴയായിരുന്നു വളപ്പിൽ. എന്നാൽ വീട്ടു പരിസരത്ത് മഴ പെയ്തിട്ടുണ്ടായില്ലായിരുന്നു കേട്ടോ. മഴ തീരോളം പിന്നെ പറമ്പിൽ നിൽക്കേണ്ടി വന്നു. ഇന്ന് മഴ ദിവസമാണ്. ഇന്നലെ നല്ല മഴ പെയ്തു കേട്ടോ. ഇപ്പം 2 ദിവസമായിട്ട് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നിപ്പോൾ ഞാൻ കുറച്ച് കൃഷി നട്ടതൊക്കെ എന്തായെന്നുള്ളതൊക്കെ ഒന്ന് നോക്കണമല്ലോ. അപ്പം ഞാൻ അതൊക്കെ നോക്കി നടക്കുകയാണ്. ചിലക്കൊടി കയറി പോയേക്കണ ഏറ്റില. ഇനി പാചകം ചിക്കൻ പാൽക്കറി ഉണ്ടാക്കാൻ പാണ്. ഇതൊരു നാട്ടുകറിയാണ്. തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് വെക്കുന്നത്. ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3 സവാള വലുതാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്.
കറിവേപ്പില, ഇഞ്ചി, ഇതിൻ്റെ അടിയിലും ഉണ്ടിട്ട് ഇഞ്ചി. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും വിനാഗിരി ഇട്ട് തിരുമ്മിയാലും മതി. ഇല്ല കൈക്ക് കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് തിരുമാം. ഇതിൽ മസാലപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇടുകയാണ്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്. ഇനി വിനാഗിരി ചേർക്കാൻ പോവുകയാണ്. ഇവിടെ പ്രകാശമില്ലയോ, കറണ്ട് പോയി. നല്ല പെരിയ മഴയ്ക്കുള്ള കാര്യം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു കൈക്കുടുന്ന ഒഴിച്ചു, ഒരു ഇച്ചിരി കൂടി ഞാൻ ഒഴിച്ചു. അത് ഇതിൻ്റെ രുചി നോക്കിയിട്ട് വേണം, പുളി കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാം. അപ്പോൾ ഇനി ഇത് തിരുമുകയാണ്. തിരുമ്മിയിട്ട് തിരുമ്മി തിരുമ്മി സവാള ഈ പരുവം ആയി കണ്ടോ, അവിടെ തളു തളുന്നായി. ഇനിയും ചിക്കൻ പീസ് ഇടുകയാണ്. ചിക്കൻ പീസ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ തിരുമ്മി തട്ടി പൊത്തി വെച്ച് മണം പോകാതെ വെച്ച് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഞാനത് അടപ്പത്ത് വയ്ക്കണുള്ളൂ. അപ്പോൾ രണ്ടാം പാൽ ചേർത്തിട്ട് അടപ്പത്ത് വയ്ക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടും. തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, പിന്നെ ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. പണ്ടൊന്നും തക്കാളി ഇട്ടുകൊണ്ടിരുന്നതല്ല. ഇപ്പോൾ ഒരു കുറച്ചൊന്ന് നാളായിട്ടുണ്ട് ഈ ഞങ്ങളൊക്കെ ഈ നാട്ടുകറി വെക്കണേൽ തക്കാളി ഇട്ട് തുടങ്ങിയത്. ഇപ്പം എല്ലാത്തിലും തക്കാളിയാണല്ലോ, തക്കാളി ഇല്ലാത്തൊരു കറിയില്ല ഇപ്പോൾ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. ഇനി ഇത് ഞങ്ങൾ നമുക്ക് തട്ടിപ്പൊത്തി ഇത് വെക്കാം, ഇതിൻ്റെ മണമൊന്നും പോവാതെ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ വെള്ളം ചേർക്കാതെ അടപ്പത്ത് വെച്ച് ഒരു മീഡിയം തീയിലിട്ട് വെക്കുക. വെള്ളം അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി തീ കുറവിലിട്ട് തന്നെ വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെള്ളം വറ്റിച്ച് അപ്പോഴത്തേനും നമുക്ക് വെള്ളം ആകും. നമ്മളൊട്ടും വെള്ളം ചേർക്കണ്ട. അങ്ങനെ എടുത്ത് തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ ഗ്രേവി വേണ്ടവർക്ക് പിന്നെ വെള്ളം ചേർക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാൽ നമുക്ക് ചേർത്തുണ്ടാക്കാം. അപ്പം ഞാനത് ഇനി മൂടി വെക്കുകയാണിത്.
ചിക്കൻ കറി അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇപ്പം ഇത് ഇങ്ങനെ തന്നെ ഞാൻ അടപ്പത്ത് വയ്ക്കണം, ഒന്ന് ഇളക്കിയിട്ടിട്ട്. ഇതിനകത്തേക്ക് ഞാൻ വെള്ളമോ തേങ്ങാപ്പാലോ ഈ ഒന്നും ഇപ്പം ചേർക്കുന്നില്ല. അപ്പം ഞാനത് അടപ്പത്ത് വെച്ചുകൊണ്ട് പോയിട്ട് ഇതിൽ നിന്ന് ചെറിയ തീയിൽ ഇട്ട് വെള്ളം ഇറങ്ങണതനുസരിച്ച് നമുക്ക് തീ കൂട്ടിയും കുറച്ചും ഇട്ട് പാകപ്പെടുത്തിയെടുക്കണം കേട്ടോ. ശരിക്കും തിളച്ച് ആവി വന്നു. ഇനി ഒന്ന് ഇളക്കിയിടാം. ഇനി ചെറിയ തീയിൽ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. വെള്ളമില്ലാതെ എടുത്ത് കഴിക്കേണ്ടവർക്ക് ഇതിൽ തന്നെ വേറെ വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് വെന്ത് കിട്ടും.
ഇനി ഇതിനകത്ത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്.
ഇപ്പം ഇത്രയും വെള്ളമായി. ഇനിയും തീ കൂട്ടിയിടാം. പേടി ഉണ്ടാക്കാൻ പോണം. ഇത്തിരി പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട തിളച്ച വെള്ളം ഒഴിക്കാൻ പോണേ കേട്ടോ. ഇനി അതിനകത്ത് കുതിർന്ന് വെള്ളം വറ്റി വലിഞ്ഞ് കഴിയുമ്പോൾ കൈ ഊന്നി കുഴയ്ക്കണം. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. കുഴച്ചെടുത്ത് ഉരുട്ടിയെടുത്ത ബോൾസ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഉപ്പ് ചേർത്ത വെള്ളം കൊണ്ട്, തിളച്ച വെള്ളം കൊണ്ടാണ് ഞാനത് കുഴച്ചെടുത്തത്. ഇപ്പോൾ തിള വന്നു തുടങ്ങി. ഇത്തിരി നേരം തിള വെച്ച് കഴിയുമ്പോൾ മൂടി വെച്ച് വേവിക്കാം. ഇത്തിരി നേരം തിളച്ച ഉണ്ടകളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇളക്കിയിട്ടാൽ മതി. പിന്നെ നമ്മൾ ആ വെള്ളത്തിനുള്ള ഉപ്പ് കൂടി ചിലപ്പോൾ ചേർക്കേണ്ടി വരും. ഒരല്പം ചേർക്കാം എന്തായാലും. ഒരു കിള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രീം കളറാക്കി എടുക്കാം. വെളുത്തുള്ളി ജീരകമാണത്. ഇനി ഒന്ന് ഇളക്കിയിടാം. ചിക്കൻ കറി വെന്ത് കുറുകി. ഇനി ഒന്നാം പാല് ഒഴിച്ചിളക്കിയിട്ട് ഒന്ന് തിള വരുമ്പോൾ ഇറക്കി തീ ഓഫ് ചെയ്യാം.
ഉള്ളി കാച്ചി ഒഴിച്ചാൽ, വറ്റൽമുളക് കറിവേപ്പിലൊക്കെ കാച്ചി ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. പിടി പാകമായി. ഞാൻ ഒരു കിള്ളുപ്പ് ഇത് കുറുകണതിന് മുന്നേ ചേർത്തിരുന്നു. ഇനി ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ കട്ടയായിട്ട് വെട്ടിയെടുക്കാം.
കൂട്ടുകാരൻ
ഫുഡ് കഴിക്കാണ്. ചപ്പാത്തി ഉണ്ട്, അപ്പമുണ്ട്,
ഹലോ, ഷൂട്ടിംഗ് ഉണ്ട്.
പിടിയുണ്ട്,
അയ്യോ, ഇത് അർജുനല്ല കേട്ടോ, ഇത് അർജുന്റെ ഫ്രണ്ടാണ്.
ചോറും ഉണ്ട്.
നിങ്ങളാരാ? ഇത് അർജുന്റെ ഫോണല്ലേ? ആ അതെ.
ചോറ് കഴിക്കുന്നത്
PMC ഹോസ്പിറ്റലാ കേട്ടോ. PMC hospital.
എനിക്കിഷ്ടമാണ് ചിക്കൻ കറി കൂട്ടി ചോറ് കഴിക്കുന്നത്.
ആ വേഗം വരണേ. സൂര്യ മൂവീസ് സൺഡേ ധമാക്ക.
പിടി ഉണ്ടാക്കിയല്ലേ,
രാവിലെ 10 മണിക്ക് സൂര്യനെ പോട്ട്, ഉച്ചയ്ക്ക് 1 മണിക്ക് ഒരു സിനിമാക്കാരൻ, വൈകുന്നേരം 4 മണിക്ക് അപ്പോത്തിക്കരി, രാത്രി 7 മണിക്ക്
ചോറൊരു പിടിക്കണം. അതുണ്ടാക്കി ബുദ്ധിയൊക്കെ മാറ്റി വെച്ചേക്കാണ്. ഒരു പിടി ചോറ് തൂക്കാൻ വേണ്ടി
തൂത്ത് തന്നാ.
ആദ്യമായപ്പോ സ്നേഹം കൂടുതലാ.
ഇവിടെ രസമല്ല.
സ്നേഹം മാത്രമല്ല, ഓഫർ ഡബിളാ. ഇത്തവണ ഈ മാടി വിലക്കിഴിവിനോടൊപ്പം ഡിസ്കൗണ്ട് വൗച്ചേഴ്സ് ഉണ്ട്. അത് പൊളിക്കും. ഈ ഡിസ്കൗണ്ട് വൗച്ചേഴ്സ് അടുത്ത പർച്ചേസിന് യൂസ് ചെയ്യാം. അപ്പൊ പൊടി പൊളിക്കും.
പോത്തീസ് ആദി സെയിൽ 10 മുതൽ 50% വരെ വിലക്കിഴിവിനൊപ്പം എക്സ്ട്രാ ഡിസ്കൗണ്ട് വോച്ചേഴ്സും.
പിടി
ആടി പൊളി.
Pothys Adi of textiles.
Branded ജീൻസും ₹999. Impossible. Original brands, best price. ഇത് കേൾക്കൂ, നിന്റെ സ്റ്റൈൽ സ്റ്റൈൽ, എന്റെ സ്റ്റൈൽ
കോഴിച്ചാറ് കൂട്ടി പിടി തിന്നുക എന്ന് വെച്ചാൽ പഴയ ആൾക്കാരുടെ ഒരു പ്രത്യേക വിഭവമാണത്.
Hospital bill, office health insurance health insurance എടുത്താൽ മതിയായിരുന്നു. പോളിസി ബസാറിൽ 1 കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിമാസം വെറും 390 രൂപ മുതൽ ആരംഭിക്കുന്നു.
പുതിയ ജനറേഷൻ ഒന്നും
Extra creamy. Delicious.
Hellmann's Mayonnaise, number one mayonnaise brand.
നന്നായിട്ട് വെള്ളം കുടിക്കാൻ പിടിക്കുന്നു.
Sweet Ravi boys നന്നായി കളിക്കുമ്പോൾ, സോൾട്ടി രവി ബോയ്സ് നന്നായി കളിക്കാത്തപ്പോൾ.
ഇതിന്റെ രുചിയൊന്ന് വേറെയാ.
Tasty 50% sweet, 50% 50 classic, 100% tasty.
എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല. പുതിയ തലമുറയ്ക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പുതിയ സൺലൈറ്റ് മുൻഗന്ധികൾ മികച്ചത്. ഇതിന്റെ കളർ ലോക്ക് ടെക്നോളജി തുണികളെ വെക്കുന്നു ബ്രൈറ്റ് ലൈക്ക് ന്യൂ.
ഞാൻ എന്നുണ്ടാക്കുമ്പോഴും
ലുക്കും അതുപോലെ ആവണം.
ഇതിൻ്റെ റെസിപ്പി ഇടും.
ഇതായിരിക്കും.
Trust me on this. ഇത് ട്രൈ ചെയ്യൂ.
അപ്പൊ എങ്ങനെയാ?
ഏതെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടോട്ടെ, ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്ന് കരുതി.
ചന്ദ്രികയ്ക്കൊപ്പം കോൺഫിഡന്റ് ആയി തിളങ്ങും.
80 വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചന്ദ്രികയിൽ ഇരട്ടി വെളിച്ചെണ്ണയും 7 ആയുർവേദ മൂലികകളും ഇത് നിങ്ങളുടെ നാച്ചുറൽ തിളക്കത്തിന് നൽകുന്നു 7 അഴക്.
3 മിനിറ്റ് ആയതുകൊണ്ട് ഓഫ് ചെയ്തോ. 3 മിനിറ്റ് ആയതുകൊണ്ട് ഓഫ് ചെയ്തോ.
ചന്ദ്രിക കോൺഫിഡന്റ് ആയി തിളങ്ങും, നിങ്ങളായി തിളങ്ങും.
അമ്മേ, എനിക്കും വേണം നീളമുള്ള മുടി, രാജ്ഞിയെ പോലെ.
നീളമുള്ള മുടി വേണമെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആകണം.
സ്വകാര്യം.
സ്ട്രോങ് എന്നാൽ രാജാവിനെ പോലെയോ?
രാജ്ഞിയെ പോലെ മുടിയെ നീളമുള്ളതാക്കൂ, മകളെ സ്ട്രോങ് ആക്കൂ. ക്ലിനിക് പ്ലസിന്റെ മിൽക്ക് പ്രോട്ടീൻ ഫോർമുല മുടിയെ സ്ട്രോങ് ആക്കുന്നു. അതിനാൽ അത് വളരുന്നു ഇത്രയും നീളത്തിൽ. Clinic plus. പുതിയ യാർഡ്ലി എക്സോട്ടിക് നാച്ചുറൽ ഫ്ലവേഴ്സിന്റെ സുഗന്ധത്തോടെ.
ഇനി വേണമെന്നോ? വേണ്ട, ഇത് മതി, ഇത് ഫുള്ളായി.
യാർഡ്ലി ഇപ്പോൾ 90% പ്രകൃതിദത്തം.
ഇച്ചിരി ചോറ് കൂടി വേണം, ഒരു പിടി ചോറ്.
പ്രകൃതിയെ പോലുള്ള പുതുമ എല്ലായ്പ്പോഴും. അനുഭവിക്കൂ യാർഡ്ലി മോർണിംഗ് മിസ്റ്റിന്റെ പുതിയ ശ്രേണി.
അത് നീ കഴിച്ചോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോട്ടെ.
മിസ്റ്റർ നായർക്ക് ഇത്രയും വലിയ കുടുംബത്തിന്റെ ഫേവറേറ്റ് കളർ ഏതാണ്?
ഇത് മതി.
Yellow, orange.
കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
കുട്ടികൾക്ക് ഫേവറേറ്റ് നിറങ്ങൾ.